ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. പച്ചരി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകിയെടുത്ത ശേഷം വെള്ളമൊഴിച്ച് കുതിരാനായി വെക്കാം. അരി നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറാണ് കുതിരാനായി വെച്ചിട്ടുണ്ടായിരുന്നത്. നന്നായി വെള്ളമൊക്കെ കളഞ്ഞ് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട ശേഷം പൊടിച്ചെടുക്കാം. കുറച്ച് തരിയായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തരിയായിട്ട് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ടുള്ള മാവ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിക്കൊടുക്കാം. അടുത്തതായി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റൻപത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റൗവിലേക്ക് മാറ്റി നന്നായിട്ട് അലിയിച്ചെടുക്കാം. നന്നായി തിളച്ച് വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ശർക്കര പാനി റെഡിയായിട്ടുണ്ട്. ഇനി മാവിലേക്ക് ശർക്കര പാനി ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചൊഴിച്ചു കൊടുക്കാം. കട്ട പിടിക്കാതെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റവയാണ്. വൺ ബൈ ത്രീ കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണ് എടുത്തിട്ടുള്ളത്. റവയും മാവിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ മാവിലേക്ക് പഴമോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വെക്കാം. മാവ് റെഡിയായി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു കട്ടിയിലാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. ചെറുതായി അരിഞ്ഞെടുത്തിട്ടുള്ള അരക്കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് കൊപ്രയായിട്ടുള്ള തേങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നെയ്യിലൊന്നും വഴറ്റുന്നില്ല. ആറ് ഏലക്ക പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തോടൊന്നും കളയാതെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഉണ്ണിയപ്പ ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഓയിൽ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. പക്ഷേ അധികം നാൾ വെച്ചേക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണിയപ്പം കൂടുതലായി ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓയിൽ നന്നായി തിളച്ച് വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. ഇതുപോലെ ബ്രൗൺ കളറായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ വേഗം വേഗം തന്നെ ഉണ്ണിയപ്പം റെഡിയായി കിട്ടുന്നതാണ്. രണ്ട് ഭാഗവും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള മാവും ഇതുപോലെ റെഡിയാക്കി എടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്താൽ വീഡിയോ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഉണ്ണിയപ്പം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.